സി പി ഐക്കാരനായ മുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു വിദ്വാനാണ് അലി മുതലാളി എന്ന് പറഞ്ഞ ഈ മഹാവൃക്ഷത്തെ, മഹാബലിയുടെ പുനരവതാരമായ ഈ ദാനൈക തൽപരനെ നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടി മാത്രം മാള് തുടങ്ങുന്ന, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംരംഭം ആരംഭിക്കുന്ന, വീട്ടിലെ പൂച്ചയ്ക്ക് മുള്ളു കൊടുക്കാൻ വേണ്ടി മാത്രം മീൻ വാങ്ങുന്ന ഈ മഹാനെ എതിർക്കാൻ ധൈര്യപ്പെട്ടത്. അദ്ദേഹത്തിനിപ്പോൾ തൃശ്ശൂർ വന്ന് മാള് തുടങ്ങിയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. തൃശ്ശൂർക്കാരെ നന്നാക്കാൻ വിചാരിച്ചിട്ടാണ് പുള്ളി മാള് തുടങ്ങാൻ ആലോചിച്ചത്. കാരണം പിണറായി മഹാരാജാവിൻ്റെ ഏറ്റവും അടുത്ത ആളാണല്ലോ അലി മുതലാളി. മുതലാളിക്ക് ആ മനോവിഷമുണ്ടാക്കുന്ന ഒരു സംഭവം മഹാരാജാവ് അനുവദിക്കുകയില്ല. അവർ വാർത്തയെ കൊടുത്തില്ല. കാരണം മുതലാളിക്കെതിരായിട്ട് വാർത്ത കൊടുത്താൽ പിന്നെ മുതലാളി പത്രത്തിന് പരസ്യം കൊടുക്കുകയില്ല. മുതലാളിയുടെ പരസ്യമില്ലാതെ ഒരു പത്രത്തിന് പ്രസിദ്ധീകരിക്കാനും പറ്റുകയില്ല. ആർ ടി ഒ അദ്ദേഹത്തിന് ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി, ഇത് മുതലാളിയുടെ അപേക്ഷയാണ്. പഴയ അപേക്ഷകൻ്റെ അപേക്ഷ തള്ളിയ പോലെ ഈ അപേക്ഷ തള്ളാൻ പറ്റുകയില്ല. കാരണം അത് തള്ളിക്കഴിഞ്ഞാൽ വിവരം അറിയും, അടുത്ത മാസം നമ്മൾ ശമ്പളം മേടിക്കുന്ന കാസർഗോട്ട് നിന്നായിരിക്കും. കഥനരസം കരകവിയും കഥ പറയാം, പക്ഷേ കരളുരുകി കരളുരുകി കരയരുതിന്നാരും. കഴിഞ്ഞ ദിവസം അലി മുതലാളി നടത്തിയൊരു പ്രസംഗത്തെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞിരുന്നു. തൃശ്ശൂർ പേരൂരിൽ അദ്ദേഹം തുടങ്ങാൻ ഉദ്ദേശിച്ച മാളിനെതിരെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി പലവിധ തർക്കങ്ങൾ ഉന്നയിച്ചു വന്നു. അതുകൊണ്ട് പത്ത് മൂവായിരം പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംരംഭം തുടങ്ങാൻ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനിപ്പോൾ തൃശ്ശൂർ വന്ന് മാള് തുടങ്ങിയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. തൃശ്ശൂർക്കാരെ നന്നാക്കാൻ വിചാരിച്ചിട്ടാണ് പുള്ളി മാള് തുടങ്ങാൻ ആലോചിച്ചത്. അപ്പോൾ തൃശ്ശൂർക്കാരായ ചില കുബുദ്ധികൾ തന്നെ ഇതിനെതിരായിട്ട് കേസും കൂട്ടീശ്വരമായിട്ട് പോയി. ആ പാർട്ടിയുടെ പേര് അദ്ദേഹം എടുത്തു പറഞ്ഞില്ല, അത് സി പി ഐക്കാരാണ് എന്ന് പിന്നീട് നമുക്ക് ബോധ്യമായി. കാരണം സി പി ഐക്കാരനായ മുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു വിദ്വാനാണ് അലി മുതലാളി എന്ന് പറഞ്ഞ ഈ മഹാവൃക്ഷത്തെ, മഹാബലിയുടെ പുനരവതാരമായ ഈ ദാനൈക തൽപരനെ നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടി മാത്രം മാള് തുടങ്ങുന്ന, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംരംഭം ആരംഭിക്കുന്ന, വീട്ടിലെ പൂച്ചയ്ക്ക് മുള്ളു കൊടുക്കാൻ വേണ്ടി മാത്രം മീൻ വാങ്ങുന്ന ഈ മഹാനെ എതിർക്കാൻ ധൈര്യപ്പെട്ടത്. അങ്ങനെയാണ് ഇത് കേസായിട്ട് വന്നത്. അതിലാണ് ഒരു സ്റ്റാറ്റസ് കോ ഓർഡർ വന്നിട്ട് ഇദ്ദേഹത്തിന് അവിടെ കൂടുതൽ മണ്ണിട്ട് നികത്താനോ അല്ലെങ്കിൽ ആ മാളിൻ്റെ പണി തുടങ്ങാനോ പറ്റാതെ പോയത്. ദാ ഈ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി സിംഗിൾ ജഡ്ജ് ആ ബിജു എബ്രഹാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ജസ്റ്റിസ് ബിജു എബ്രഹാം, ഈ കേസിൽ വിധി കൽപ്പിച്ചു. അപ്പോൾ ഈ ബിജു എബ്രഹാമിൻ്റെ വിധി മാതൃഭൂമി പത്രത്തിൽ മാത്രമാണ് അലി മുതലാളിയോട് അപേക്ഷ വീണ്ടും സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്തത്. മറ്റു പത്രങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി. അവർ വാർത്തയെ കൊടുത്തില്ല. കാരണം മുതലാളിക്കെതിരായിട്ട് വാർത്ത കൊടുത്താൽ പിന്നെ മുതലാളി പത്രത്തിന് പരസ്യം കൊടുക്കുകയില്ല. മുതലാളിയുടെ പരസ്യമില്ലാതെ ഒരു പത്രത്തിന് പ്രസിദ്ധീകരിക്കാനും പറ്റുകയില്ല. പത്രം പൂട്ടിപ്പോകും.
ആ മാതൃഭൂമിയുടെ കാര്യം കട്ടപ്പോയി. കാര്യം മാ മുതലാളിക്ക് പോസിറ്റീവായിട്ടാണ് വാർത്ത കൊടുത്തെങ്കിലും ഈ ഒരു വാർത്ത ലോകത്ത് ആരും അറിയരുത് എന്ന് മുതലാളി ആഗ്രഹിച്ച വാർത്തയാണ്. ഇനി അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോവാം. സംഭവം എന്താ വെച്ചാൽ, ആ ഒരു നാലേക്കർ സ്ഥലം, നാലേക്കർ തികയില്ല, ആ മൂന്നേക്കർ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ് സ്ഥലം തൃശ്ശൂർ പേരൂർ നഗരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഉടമസ്ഥയുള്ള ഹയാത്ത് ഹോട്ടലിൻ്റെയും അദ്ദേഹത്തിൻ്റെ തന്നെ കൺവെൻഷൻ സെൻറ്ററിൻ്റെയും തൊട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അടുത്താണ് ശോഭ സിറ്റി. അപ്പോൾ ഇതെല്ലാം തന്നെ വയൽ നികത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഈ സ്ഥലത്തിന് പറ്റിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ രണ്ടായിരത്തി എട്ടിൽ നമ്മുടെ കെ പി രാജേന്ദ്രൻ്റെ നെൽവയൽ തണ്ണീർത്തട നിയമം വന്നതിന് ശേഷമാണ് ആ ഇത് പരിവർത്തനം ചെയ്യാനായിട്ട് ആലോചിച്ചത്. അതുകൊണ്ട് ഇത് നികത്താനോ വാഴ വയ്ക്കാനോ പറ്റിയില്ല. അങ്ങനെ കിടക്കുന്നൊരു സ്ഥലം. ഇത് അലി മുതലാളി വാങ്ങിക്കുന്നതിന് മുമ്പ് വേറെ ഒരു മുതലാളിയാണ് വാങ്ങിച്ചത്. ആ വാങ്ങിച്ച മുതലാളി ഇത് തരം മാറ്റി കിട്ടാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തപ്പോൾ ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഇത് എത്ര കൊല്ലമായിട്ട് വയലാണ്, എത്ര കാലമായിട്ട് നികത്തി എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. സാധാരണ ഇപ്പോൾ അതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സർക്കാരിൻ്റെ ഒരു സംവിധാനമുണ്ട്, Kerala State Remote Sensing and Environment Centre എന്ന് പറയും, തിരുവനന്തപുരത്ത്. അവിടേക്ക് അയച്ചു കൊടുത്തു. അവരെ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം അത് അന്നേ ദിവസം പോലും വയലാണ്, തലേ കൊല്ലം പോലും അവിടെ കൃഷി നടന്നതായിട്ട് ഈ റിമോട്ട് സെൻസിങ്ങിൽ കണ്ടെത്തി. അതിന് റിമോട്ട് സെൻസിംഗ് ഒന്നും വേണ്ട, അവിടെ വെറുതെ പോയി നോക്കിയാൽ കണ്ണുകൊണ്ട് നോക്കിയാലും മനസ്സിലാവും അന്നേ ദിവസവും അത് വയലാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മുൻഗാമികളുടെ ഈ അപേക്ഷ തള്ളിക്കളഞ്ഞു. തള്ളിയതിനെതിരായിട്ട് അവർ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് അപ്പീൽ കൊടുത്തു. അപ്പീലും തള്ളിക്കളഞ്ഞു. ഇത്രയപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, നമ്മൾ വിചാരിച്ച് നികത്തി പത്ത് കാശുണ്ടാക്കാൻ പറ്റിയില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ ഉടമസ്ഥന്മാർ അല്ലെങ്കിൽ കൈവശക്കാർ അത് അലി മുതലാളിക്ക് കൊടുത്തു. അലി മുതലാളിക്ക് ഇതൊക്കെ നിസ്സാരമാണ്. പുള്ളി പാലക്കാട്ട് മാളുണ്ടാക്കിയത്, ഇടപ്പള്ളിയിൽ മാളുണ്ടാക്കിയത്, തിരുവനന്തപുരത്ത് മാളുണ്ടാക്കിയതൊക്കെ ഇതേ നിയമത്തിൻ്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് തന്നെയാണ്. ഈ നിയമമല്ല ഇതിൻ്റെ മൂത്താപ്പ നിയമമായിട്ട് വന്നാലും പുള്ളിക്ക് പ്രശ്നമില്ല. അങ്ങനെ അലി മുതലാളി വേറൊരു അപേക്ഷയുമായിട്ട് വന്നു. അത് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അത് പരിഗണിച്ച് വേണ്ട രീതിയിൽ തീരുമാനമെടുക്കാനായിട്ട് ആ ബഹുമാനപ്പെട്ട തൃശ്ശൂരെ റവന്യൂ ഡിവിഷണൽ ഓഫീസർ അഥവാ ആർ ഡി ഒയെ ഏൽപ്പിച്ചു. ആർ ടി ഒ അദ്ദേഹത്തിന് ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി, ഇത് മുതലാളിയുടെ അപേക്ഷയാണ്. പഴയ അപേക്ഷകൻ്റെ അപേക്ഷ തള്ളിയ പോലെ ഈ അപേക്ഷ തള്ളാൻ പറ്റുകയില്ല. കാരണം അത് തള്ളിക്കഴിഞ്ഞാൽ വിവരം അറിയും, അടുത്ത മാസം നമ്മൾ ശമ്പളം മേടിക്കുന്നത് കാസർഗോട്ട് നിന്നായിരിക്കും, അല്ലെങ്കിൽ മിക്കവാറും സസ്പെൻഷൻ കിട്ടാൻ വരെ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായി. മാത്രമല്ല മുതലാളിക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വല്ലതും തടയുകയും ചെയ്യും. ഈ വരാഹൻ കയ്യിലുണ്ടെങ്കിൽ എന്നൊരു തത്വമുണ്ടല്ലോ, ആ തത്വം അനുസരിച്ച് വരാഹൻ വല്ലതും വരികയാണെങ്കിൽ വന്നോട്ടെ എന്ന് കരുതി ആർ ഡി ഒ മധുര മനോഹരമായ ഒരു ഉത്തരവ് എഴുതി കൊടുത്തു. ഉത്തരവിന് ഉപോത്ബലകമായിട്ട് ഇതേ ആ റിമോട്ട് സെൻസിങ്ങിൽ എടുത്ത ആ ചിത്രങ്ങളും അദ്ദേഹം പരിഗണിച്ചു. അത് നോക്കിയപ്പോൾ അവിടെ പാടവുമില്ല, ഒന്നുമില്ല. അത് വലിയ ഒരു വനപ്രദേശമായിട്ടാണ് ആർ ഡി ഒക്ക് തോന്നിയത്. റിമോട്ട് സെൻസിങ്, ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ നോക്കിയപ്പോൾ അത് പണ്ടേക്കും പണ്ടേ നികത്തിയതും വാഴ വെച്ചതും തെങ്ങ് വെച്ചതും പിന്നെ ഘോര കാന്താരവുമായിട്ടാണ് തോന്നിയത്. അങ്ങനെ ആർ ഡി ഒ ആദ്യം മധുര മനോഹരമായ ഒരു ഉത്തരവ് എഴുതി കൊടുത്തു. മുതലാളി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ട്രക്ക് കണക്കിന് അല്ലെങ്കിൽ ലോഡ് കണക്കിന് മണ്ണ് കൊണ്ടുവന്ന് അടിക്കാൻ തുടങ്ങി. മണ്ണ് കൊണ്ടുവന്ന് അടിക്കുന്ന വിവരം അറിഞ്ഞപ്പോഴാണ് കളക്ടർ ഞെട്ടിപ്പോയി. കാരണം ഇത് കളക്ടറുടെ മൂക്കിൻ്റെ താഴെയാണ് ഈ സംഭവം. തൃശ്ശൂർ ആ കോർപ്പറേഷൻ പരിധിയിലാണ്. കളക്ടർ ഉടനെ തന്നെ ഒരു സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്തു. കാരണം അന്നേ ദിവസവും ഇത് വയലാണ്. മാത്രവുമല്ല, ഒരു അന്നത്തെ സബ് കളക്ടറെ അങ്ങോട്ടേക്ക് അയച്ചു, ഇത് പോയി കണ്ട് പഠിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കാനായിട്ട്. സബ് കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരവും വയലാണ്. സബ് കളക്ടറുടെ കൂടെ പോയ അഗ്രികൾച്ചർ ഓഫീസർ അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തു, ഇത് വയൽ തന്നെയാണ്. അദ്ദേഹം ചിത്രങ്ങൾ കൊടുത്തു. ഈ ചിത്രങ്ങളിൽ തലേ വർഷം നെല്ല് കൊയ്തതിൻ്റെ ആ കുറ്റി, വൈക്കോലിൻ്റെ കുറ്റി വരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല, ആ പഴയ മുതലാളി, പൈസൻ്റെ പഴയ ഉടമസ്ഥൻ ഈ കൃഷിക്കുള്ള ഗ്രാൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നെല്ല് കൃഷി ചെയ്യുന്നവർക്ക് സർക്കാരിൻ്റെ ചില ധനസഹായമുണ്ട്. ആ ധനസഹായം മേടിച്ചതിൻ്റെ രേഖ പോലും ഈ കൃഷി ഓഫീസറുടെ ഫയലിലുണ്ട്. അപ്പോൾ കെങ്കേമയില്ലേ? തലേ വർഷം തലേ കൃഷിയിൽ വരെ അവിടെ കൃഷി നടന്നിട്ടുണ്ട്. അതിന് ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ആ സർക്കാരിൽ നിന്നുള്ള ധനസഹായവും കൈപ്പറ്റിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. പക്ഷേ നമ്മൾ ആർ ഡി ഒ നോക്കിയപ്പോൾ ഇതിൽ യാതൊരു കുഴപ്പമില്ല. ആ ഉപഗ്രഹ ചിത്രങ്ങൾ നോക്കിയപ്പോഴും ഒരു കുഴപ്പമില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു റിപ്പോർട്ട്, ഇങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കണമെങ്കിൽ ഈ കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് കൂടി പരിഗണിക്കണമെന്നാണ് ഈ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ കാശ് കിട്ടിയതിൻ്റെ പുറത്ത് ആക്രാന്തത്തോടുകൂടി റിപ്പോർട്ട് എഴുതുമ്പോൾ കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് മേടിക്കാൻ നമ്മുടെ ആർ ഡി ഒ മറന്നുപോയി. അങ്ങനെ മഹാനായ ആർ ഡി ഒ ആ ഒരു ഉത്തരവെഴുതി കൊടുത്തു. അതിൻ്റെ പുറത്ത് ബഹുമാനപ്പെട്ട കളക്ടർ സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്തപ്പോൾ ഈ സ്റ്റോപ്പ് മെമ്മോയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു നോട്ടീസ് തരാനായിട്ട് ആ കളക്ടർക്കൊരു അധികാരമില്ല എന്ന് പറഞ്ഞ് മുതലാളിക്ക് വേണ്ടിയിട്ട് മുതലാളിയുടെ മാനേജർ ഹൈക്കോടതിയെ സമീപിച്ചു. ആ മഹാനും പണ്ഡിതനും ചിന്തകനും ആ ദാനൈക തൽപരനുമായിട്ടുള്ള മുതലാളി ഇങ്ങനെ ചെറിയ ഒരു മാള് തുടങ്ങാനായിട്ട് കുറച്ച് സ്ഥലം കാലാകാലങ്ങളായിട്ട് നികന്ന് കിടക്കുന്ന ഒരു കൊല്ല നാൽപ്പത് കൊല്ലമായിട്ട് കൃഷി നടക്കാത്ത ഒരു സ്ഥലത്ത് ഒരു ചെറിയ മാള് പണിയാൻ ചോദിച്ചപ്പോൾ ഈ സർക്കാർ വിവരദോഷിയായ കളക്ടർ ഇങ്ങനെ ഒരു ഓർഡർ ഇട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വന്നു. അതിനു മുമ്പ് വേറെ സംഭവം കൂടിയിട്ടായി. ഈ ഹരിത എസ് കുമാർ എന്ന് പറഞ്ഞ കളക്ടർ ഈ സ്റ്റോപ്പ് മെമ്മോ ഇറങ്ങിയതിൻ്റെ രണ്ടാമത്തെ ആഴ്ച അവരെ അവിടെ നിന്ന് പറപ്പിച്ചു. അവരെ തൃശ്ശൂരിൽ നിന്ന് ഏതോ ഉസ്ബെക്കിസ്ഥാനിലേക്കോ കസാക്കിസ്ഥാനിലേക്കോ ഏതോ സ്ഥലത്തേക്ക് നാട് കടത്തി. അങ്ങനെ ഒരു സംഭവമുണ്ടായി. കാരണം പിണറായി മഹാരാജാവിൻ്റെ ഏറ്റവും അടുത്ത ആളാണല്ലോ അലി മുതലാളി. മുതലാളിക്ക് ആ മനോവിഷമമുണ്ടാക്കുന്ന ഒരു സംഭവം മഹാരാജാവ് അനുവദിക്കുകയില്ല.
അങ്ങനെ ഹരിത വി കുമാറിനെ നാട് കടത്തി. പക്ഷേ കടലാസ് അവിടെ കിടക്കുകയുള്ളൂ. പോണേക്ക് മുമ്പ് ഈ സ്ത്രീ വേറൊരു പണിയും കൂടി ചെയ്തു. അതെന്താ വെച്ചാൽ ഈ മുതലാളി കൊടുത്ത കേസിൽ മധുര മനോഹരമായൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ഇത് വയലാണ്, ഇത് ഒരു കാരണവശാലും നികത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും കൂടി കൂട്ടിയിട്ട് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. അന്ന് നമ്മുടെ ജസ്റ്റിസ് അനു ശിവരാമൻ്റെ ബെഞ്ചിലാണ് വന്നത്. അനു ശിവരാമനിൽ സ്റ്റാറ്റസ് ക്വോ ഓർഡർ ചെയ്തു, തൽസ്ഥിതി തുടരാൻ ഉത്തരവായി. അപ്പോഴത്തേക്കും ആ തൃശ്ശൂരെ നമ്മൾ നേരത്തെ പറഞ്ഞ മുകുന്ദൻ എന്ന് പറഞ്ഞ സി പി ഐക്കാരൻ ഈ വിവരം അറിഞ്ഞ് ഓടിപ്പടഞ്ഞ് വന്ന് ഈ കേസിൽ കക്ഷി ചേർന്നു. പുള്ളി ഈ രേഖകൾ മുഴുവൻ ഹാജരാക്കി. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഈ ഒരിക്കൽ ആർ ഡി ഒ കൊടുത്ത ഉത്തരവ് അവിടെ കിടക്കുകയുള്ളൂ. അത് അസ്ഥിരപ്പെടുത്താത്തിടത്തോളം കാലം മുകുന്ദൻ എന്ത് രേഖ ഹാജരാക്കിയാലും ഹൈക്കോടതിക്ക് ഇടപെടാൻ പറ്റുകയില്ല. അതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ടിൽ മുകുന്ദൻ പുതിയ ഒരു റിട്ട് ഹർജി കൊടുത്തു. ആ റിട്ട് ഹർജിയിലാണ് ഇപ്പോൾ ഈ കോലാഹലം മുഴുവൻ നടന്നത്. ഇതിൽ മുതലാളിയുടെ വക്കീൽ ചില്ലറക്കാരനല്ല, ആനയെ മയക്കുന്ന അരിങ്ങോടനാണ്. മുകുന്ദൻ്റെ വക്കീൽ മോശക്കാരനല്ല, ആ പുത്തൂരം വീട്ടിൽ ആരോമ ചേകവരാണ്. അങ്ങനെ ഈ രണ്ട് ചേകവന്മാർ രണ്ട് ഭാഗത്ത് നിൽക്കും. മുകുന്ദൻ ഈ പറഞ്ഞ സകല രേഖകളും ഹാജരാക്കി എന്ന് മാത്രമല്ല, ഈ ആർ ഡി ഒയുടെ ഉത്തരവ് അസ്ഥിരപ്പെടുത്തണം, ഇത് നിയമവിരുദ്ധമാണ്. രണ്ട് സെറ്റ് ഉപഗ്രഹ ചിത്രങ്ങളും ഹാജരാക്കി. പഴയ മുതലാളി ഹാജരാക്കിയ ഉപഗ്രഹ ചിത്രങ്ങളും പുതിയ മുതലാളിയുടെ ഉപഗ്രഹ ചിത്രങ്ങളും ഹാജരാക്കി. ഈ ലഗ്നാലും ചന്ദ്രാലും എങ്ങനെ നോക്കിയാലും ഈ ഉപഗ്രഹ ചിത്രങ്ങൾക്ക് മാറ്റം വരാൻ പാടില്ല. പക്ഷേ ഇവിടെ കൂട്ടുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ എൻറ്റയർലി ഡിഫറൻ്റാണ്. പഴയ മുതലാളി കിട്ടിയ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം എന്താണ്? അത് വയലാണ്. പുതിയ മുതലാളിക്ക് കിട്ടിയ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം അത് ഈ നമ്മുടെ വാഴകുന്നം നമ്പൂരിയൊക്കെ നടന്ന പോലത്തെ ഒരു വലിയ ചെപ്പടി വിദ്യയാണ്. അത് വയലേ അല്ല, വയലല്ല, മഹാകാന്താരമാണ്. അങ്ങനെ ഇത് രണ്ടും കൂടി കണ്ടപ്പോൾ ഹൈക്കോടതി ജഡ്ജിക്ക് കാര്യം മനസ്സിലായി. ജസ്റ്റിസ് ബിജു എബ്രഹാം അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, ഇത് ശുദ്ധ ഉടായിപ്പാണ്. അങ്ങനെ മുതലാളിക്ക് അനുകൂലമായിട്ടുള്ള ആർ ഡി ഒയുടെ ഉത്തരവ് അസ്ഥിരപ്പെടുത്തി. മുതലാളി അങ്ങനെ അത്ര എളുപ്പത്തിൽ ഇവിടെ മാള് പണിയണ്ട എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഇങ്ങനെ റിമോട്ട് സെൻസിങ് ഇങ്ങനെ നടത്തിയതിൻ്റെ പുറകിൽ എന്നുള്ള ചേതോ വികാരം എന്താണ് എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം കൊണ്ട് അത് അവിടെ നിർത്തി. എന്നിട്ട് ഈ കൃഷി ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ റിമോട്ട് സെൻസിങ് അതോറിറ്റി കൃത്യമായിട്ട് പരിശോധിച്ച് കൊടുക്കുന്ന റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ മുതലാളിയുടെ അപേക്ഷ പരിഗണിക്കണം എന്ന് പറഞ്ഞ് കേസ് ഡിസ്പോസ് ചെയ്തു. ഇത്ര കാര്യം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യമേ ഉണ്ടായുള്ളൂ എങ്കിലും ഇതിൻ്റെ പുറകിൽ ഈ ഉപഗ്രഹ ചിത്രങ്ങളെങ്ങനെ മാറി, അല്ലെങ്കിൽ ആദ്യം തള്ളിയ ആർ ഡി ഒ എങ്ങനെ പുതിയ മുതലാളി വന്നപ്പോൾ പുതിയ ഉത്തരവ് കൊടുത്തു, അതുമാത്രമല്ല, കൃഷി ഓഫീസറെ നോക്കിയപ്പോൾ വൈക്കോലിൻ്റെ കുറ്റികൾ എങ്ങനെ കണ്ടെത്തി എന്നുള്ള ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത്. ഇപ്പം ഞാനോ നിങ്ങളോ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം നേടാൻ വേണ്ടി ആർ ഡി ഒയുടെ അടുത്ത് അല്ലെങ്കിൽ കളക്ടറുടെ അടുത്ത് അപേക്ഷയായിട്ട് ചെന്നാൽ ആദ്യത്തെ മുതലാളിക്ക് കിട്ടിയേക്കാളും കൈപ്പേറിയ അനുഭവമായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ റിമോട്ട് സെൻസിങ് ആയി, ഉപഗ്രഹ ചിത്രങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് മുമ്പ് ഇവിടെ വയലായിരുന്നു അതോ തെങ്ങും തൈ ഉണ്ടായിരുന്നു എന്ന കാര്യം തെളിയിക്കാൻ നമ്മുടെ അടുത്ത് ആർ ഡി ഒ ആവശ്യപ്പെടും, അല്ലെങ്കിൽ സബ് കളക്ടർ ആവശ്യപ്പെടും, അല്ലെങ്കിൽ കളക്ടർ ആവശ്യപ്പെടും. ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞ മഹത്തായ ഒരു കമ്മിറ്റിയുണ്ട്. പിന്നെ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുണ്ട്. ഇവരെല്ലാം കൂടി കൂടി നമ്മുടെ ജീവിതം കോഞ്ഞാട്ടിയാകും. മുതലാളിയെ പോലുള്ള ആളുകൾ ചെല്ലുമ്പോൾ ഇവർ എഴുന്നേറ്റ് നിൽക്കും. കാരണം അണ്ടിപ്പരിപ്പും ആ മുന്തിരിപ്പഴമൊക്കെ അവർക്കും ഇഷ്ടമാണ്. ഡെൻമാർക്കിലുണ്ടാക്കുന്ന ആ ബിസ്ക്കറ്റും ബെൽജിയത്തിൽ നിന്ന് വരുന്ന ചോക്ലേറ്റും ഒക്കെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ താല്പര്യമാണ്. മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ മെമ്പർമാർക്കും വലിയ ഇഷ്ടമാണ്. ഇതിൽ പറ്റിയെന്ന് വെച്ചാൽ ഈ മുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു ഭയങ്കരൻ്റെ അകത്തുനിന്ന് ചാടിയതാണ്. അയാൾ സി പി ഐക്കാരനാണെങ്കിലും സി